ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിൽ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളും കളക്ട് ചെയ്തുകൊണ്ടാണ്. അതായത് നമ്മുടെയൊക്കെ വീട്ടിൽ ഡെയിലി വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ വീട്ടമ്മമാരുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. യാതൊരു പൈസ ചെലവുമില്ലാതെ മുറ്റം മുതൽ അടുക്കള വരെ ക്ലീനാക്കാനായിട്ട് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സാധനം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ബാത്റൂമൊക്കെ കഴുകാനായിട്ട് മടിയുള്ളവർക്ക് ബ്രഷോ ക്ലോറിനോ ഒന്നും ഉപയോഗിക്കാതെ വെറും കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് എത്ര കറ പിടിച്ച് കിടക്കുന്ന ബാത്റൂമും നല്ല തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല, നമ്മൾ ഇന്ന് വെച്ച ചോറിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്നോ രണ്ടോ തുള്ളി ഉജാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടി കൂടിയ കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ബേക്കിംഗ് സോഡയും ഉജാലയും അതുപോലെ കഞ്ഞിവെള്ളവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീടുകളിൽ ഇതുപോലെ പഴയ ടിന്നുകൾ, അതുപോലെ സെറാമിക്കിൻ്റെ കപ്പുകൾ, ഗ്ലാസ്സുകൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ പഴകിയതുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ല പുതിയതുപോലെ തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട് സാധിക്കും. എത്ര പുതിയ പാത്രമാണെങ്കിലും കുറച്ച് ദിവസം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും അതിൽ കറയൊക്കെ പിടിച്ച് അതിൻ്റെ തിളക്കമൊക്കെ പോയി പഴയതുപോലെ ആകാറുണ്ട്. സാധാരണ നമ്മളത് പിന്നെ കളഞ്ഞിട്ട് പുതിയത് മേടിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ ഇനി മുതൽ ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. എത്ര പഴയ സാധനങ്ങൾ നമുക്കിതുപോലെ പുതിയതുപോലെ തിളക്കമുള്ളതാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ ആ ടിന്നുകളൊക്കെ നന്നായിട്ട് തന്നെ നല്ല പുത്തൻ പോലെ തന്നെ തിളക്കമുള്ളതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ വീടുകളിൽ കപ്പുകൾ, ഗ്ലാസ്സുകൾ, അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ഗ്ലാസും അതുപോലെ സെറാമിക്കിൻ്റെ കപ്പുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും ഇതിൽ കറ വന്ന പാട് ഇതുപോലെ വരാറുണ്ട്. അപ്പോൾ അത് പോയി കിട്ടാനായിട്ട് ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചാൽ മതി. എന്നിട്ട് സാധാ വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ലതുപോലെ തന്നെ നല്ല പുതിയ ഗ്ലാസ് പോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ നോക്കിയാൽ ഞാനിവിടെ ആ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചതിന് ശേഷം വെറുതെ ഒന്ന് കഴുകിയെടുത്തതേ ഉള്ളൂ. നല്ല തിളക്കമുള്ളതായി കിട്ടിയിട്ടുണ്ട്. പുത്തൻ ഗ്ലാസ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഇതുപോലെ മാറ്റി വെച്ചിട്ടുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങളിലൊക്കെ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. നല്ല പുതിയതുപോലെ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ മൊത്തത്തിലൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം വെറുതെ ഒന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളൂ. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഉജാല ആയാലും ബേക്കിംഗ് സോഡ ആയാലും അതുപോലെ കഞ്ഞിവെള്ളമായാലും എല്ലാം കറകളൊക്കെ പോയി നല്ല തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ പാത്രങ്ങളൊക്കെ പഴകിയാൽ നിങ്ങൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതി, നമുക്ക് പുതിയതുപോലെ ആക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീടുകളിലെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്ക് നല്ല പുത്തൻ പോലെ ആക്കി എടുക്കാനായിട്ട് സാധിക്കും.
എത്ര പുതിയ ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കുറേ നാൾ കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ മങ്ങി പഴയതുപോലെ ആകാറുണ്ട്. എന്നാൽ ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്ക് എപ്പോഴും പുതിയതുപോലെ നിലനിർത്താനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. അപ്പം ഞാനിവിടെ ആ കഞ്ഞിവെള്ളം ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒരു നനഞ്ഞ തുണി വെച്ച് വെറുതെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. എത്ര പഴയ ഗ്യാസ് സ്റ്റവ് നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയതുപോലെ നല്ല തിളക്കമുള്ളതാക്കി മാറ്റാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദനയാണ് കുറേ നാൾ നമ്മൾ അപ്പച്ചട്ടിയും ദോശക്കല്ലുമൊക്കെ ഉപയോഗിക്കാതെ മാറ്റി വെച്ചതിന് ശേഷം പിന്നീട് അപ്പം ചുടാനെടുക്കുമ്പോൾ അത് ദോശക്കല്ലിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുക എന്നത്. എന്നാൽ ഇനി നമ്മൾ എത്ര നാൾ ഉപയോഗിക്കാതിരുന്നാലും ദോശക്കല്ലിലൊന്നും അപ്പം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ അപ്പം ചുടുന്നതിന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പ് ഇതുപോലെ ആ കല്ലിൽ കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾ രാവിലെയാണ് അപ്പമൊക്കെ ചുടുന്നതെങ്കിൽ തലേ ദിവസം രാത്രിയിൽ കഞ്ഞിവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അപ്പം ചുടുന്നതിന് തൊട്ട് മുമ്പ് നമ്മളിത് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അപ്പം കല്ലിൽ നിന്ന് പെറുക്കിയെടുക്കാനായിട്ട് സാധിക്കും. നോക്കിക്കേ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. എല്ലാ വീടുകളിലെയും വലിയൊരു പ്രശ്നമാണ് പാറ്റകളുടെയും പല്ലികളുടെയും ശല്യം. ഇത് ഒഴിവാക്കുന്നതിനായിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഗ്യാസിലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആ വെള്ളത്തിൽ ഗുളികയൊന്ന് അലിപ്പിച്ച് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ വീടുകളിൽ നിന്ന് പാറ്റയും പല്ലിയും ഒക്കെ ഒഴിവാക്കുന്നതിനുള്ള നല്ലൊരു ഹോം റെമഡിയാണിത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇവകളെയൊക്കെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ കഞ്ഞിവെള്ളം ഒന്ന് ഗ്യാസിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമ്മുടെ വീടുകളിൽ പാറ്റയും പല്ലിയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. രാത്രി സമയങ്ങളിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ കഞ്ഞിവെള്ളം ഒന്ന് അടപ്പുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പാറ്റയുടെയും പല്ലിയുടെയും ശല്യമുള്ള സ്ഥലത്തൊന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം പാറ്റയ്ക്കും പല്ലിക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതെവിടെ വെച്ചാലും അത് വന്ന് കുടിച്ചോളും. അത് കുടിക്കുന്നത് മൂലം ആ പാരസെറ്റമോൾ ഹാർപ്പിക്കുമൊക്കെ വയറ്റിലാകുകയും പിന്നീട് വെള്ളം കുടിക്കുന്നത് മൂലം അത് ചത്തു വീഴുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലാണ് വെച്ച് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എത്ര വലിയ പാറ്റാശല്യവും പല്ലിശല്യവും നമുക്ക് എളുപ്പത്തിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദനയാണ് വെള്ള തുണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കരിമ്പൻ മാറ്റിയെടുക്കുക എന്നത്. എന്നാൽ ഇനി ഒട്ടും തന്നെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തുണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കരിമ്പനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഞാനിവിടെ നല്ല കരിമ്പൻ പിടിച്ചിട്ടുള്ള ഒരു ബനിയനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് തൊണ്ട് നാരങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് ആവശ്യമുണ്ട്. വൈറ്റ് കളറിലുള്ള ടൂത്ത് പേസ്റ്റാണ് വേണ്ടത്. ഞാനിവിടെ ഒരു അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ക്ലോറിനോ ബ്ലീച്ചോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ തുണികളിലെ കരിമ്പിനൊക്കെ മാറ്റിയെടുക്കാനുള്ള നല്ലൊരു രീതിയാണിത്. അപ്പോൾ ഇത് ഞാനിവിടെ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കരിമ്പിനൊക്കെ ഇളകി പോകുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കരിമ്പൻ മാറി കിട്ടുക മാത്രമല്ല തുണികൾക്കൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനും സഹായിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് മൂന്ന് മിനിറ്റ് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, കരിമ്പനൊക്കെ നന്നായിട്ട് ഇളകിപ്പോയിട്ടുണ്ട്. ഇനി ഇത് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നന്നായിട്ട് തന്നെ കരിമ്പിനൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ള തുണികളിൽ കരിമ്പിനൊക്കെ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ക്ലോറിനോ ബ്ലീച്ചോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കരിമ്പിനൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. പലർക്കും മടിയുള്ളതും ഇഷ്ടമില്ലാത്തതുമായ ഒരു കാര്യമാണ് ബാത്റൂം ക്ലീനാക്കുക എന്നത്. ബ്രഷോ ക്ലോറിനോ ഒന്നും ഉപയോഗിക്കാതെ ഉരച്ചു കഴുകി ബുദ്ധിമുട്ടാതെ വളരെ എളുപ്പത്തിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് എത്ര കറ പിടിച്ച് കിടക്കുന്ന ബാത്റൂമും നമുക്ക് തൂവെള്ളയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് എത്ര കറ പിടിച്ച് കിടക്കുന്ന ബാത്റൂമും നമുക്ക് കൈ പോലും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ബാത്റൂമിലേക്ക് നമ്മുടെ ആ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് വെറുതെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഒട്ടും തന്നെ നിങ്ങൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കഴുകിയെടുക്കുവാണെങ്കിൽ എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്ന ബാത്റൂമും നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. അടുക്കളയും ബാത്റൂമും മാത്രമല്ല നമ്മുടെ മുറ്റം വരെ വൃത്തിയാക്കാൻ ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്താൽ മതി. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെ നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് സോപ്പാണ്. ഇനി ഇതില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ലിക്വിഡാണ് ഉള്ളതെങ്കിൽ അതാണെങ്കിലും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ സോപ്പ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്.
മരുന്നടിക്കാതെ കുനിഞ്ഞു നടുപൊടിക്കാതെ എത്ര കാട് പിടിച്ച് കിടക്കുന്ന മുറ്റവും വളരെ ഈസി ആയിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഞാനിവിടെ സോപ്പ് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ വീടുകളിൽ ഇതുപോലെ വേണ്ടാതെ മാറ്റിയിട്ടിരിക്കുന്ന കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മുറ്റത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അടപ്പിന് ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ സ്പ്രേ ബോട്ടിലൊക്കെ അടിച്ചു കൊടുക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. നല്ല വെയിലുള്ള സമയത്ത് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്ന ചെറിയ ചെറിയ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കരിച്ച് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ മുറ്റത്ത് മുഴുവനായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ട് വെയിൽ കൊള്ളണം. എങ്കിലും നമുക്കിത് ഒരു ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും കരിഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്ക് വെറുതെ ചൂലുപയോഗിച്ചൊന്ന് തൂത്തെടുത്താൽ മതി. മുറ്റം തേണ്ട ഇതുപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ചൂലുപയോഗിച്ചൊന്ന് നന്നായിട്ട് തൂത്തെടുത്തതിന് ശേഷമുള്ള ഒരു രീതിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ കുനിഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്താൽ മതി. എത്ര കാട് പിടിച്ച് കിടക്കുന്ന മുറ്റവും എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ജോലികൾ എളുപ്പമാക്കാൻ മാത്രമല്ല നമ്മുടെ സ്കിന്നിനും ഹെയറിനുമൊക്കെ ഈ കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ഇതേ കഞ്ഞിവെള്ളം ഇതുപോലെ ഉപയോഗിച്ചാൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തലേ ദിവസമാണ് ഇതുപോലെ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം ഇതുപോലെ ഉലുവ നന്നായിട്ട് കുതിർത്തെടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി ഇത് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ സ്കിന്നിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഇതേണ്ട ഇതുപോലെ ഒന്ന് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഐസ് ക്യൂബാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഇത് നമ്മുടെ മുഖത്തെ ടാനൊക്കെ മാറാനും അതുപോലെ നല്ല ഗ്ലോ കിട്ടാനും സോഫ്റ്റ് ആകാനും ഒക്കെ വളരെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് ഐസ് ക്യൂബാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മുഖത്തൊക്കെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്ലോ കിട്ടുകയും അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും വളരെ നല്ലതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്കിത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ടാനൊക്കെ നല്ല നന്നായിട്ട് തന്നെ മാറിക്കിട്ടും. അപ്പോൾ കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മുടെ ഡെയിലി ലൈഫിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.